മലയാള സിനിമയിലെ പ്രമുഖ നടൻ ഷൈൻ ടോം ചാക്കോ ഉൾപ്പെട്ട ലഹരിക്കേസിൽ പോലീസിന്റെ വാദങ്ങൾ പൊളിയുന്നു. ഷൈൻ ലഹരി ഉപയോഗിച്ചതായി തെളിയിക്കാൻ പോലീസിന് കഴിഞ്ഞില്ല എന്നാണ് ഏറ്റവും പുതിയ ഫോറൻസിക് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കൊച്ചിയിലെ ഹോട്ടലിൽ വെച്ച് നടന്ന റെയ്ഡിനിടെ താരം രക്ഷപ്പെട്ടതായും തുടർന്ന് ലഹരി ഉപയോഗിച്ചതായി പോലീസ് സംശയിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ രക്തം, മൂത്രം, നഖം, മുടി എന്നിവയുടെ ശാസ്ത്രീയ പരിശോധനാ ഫലങ്ങൾ ഇപ്പോൾ താരത്തിന് അനുകൂലമായി പുറത്തു വന്നിരിക്കുകയാണ്. പരിശോധനയിൽ ലഹരിയുടെ സാന്നിധ്യം കണ്ടെത്താനാകാത്തതോടെ ഷൈൻ ടോം ചാക്കോയെ പ്രതിപ്പട്ടികയിൽ നിന്ന് ഒഴിവാക്കുന്ന കാര്യത്തിൽ പോലീസ് ഇപ്പോൾ നിയമ ഉപദേശം തേടിയിരിക്കുകയാണ്. ഇത് അന്വേഷണ സംഘത്തിന് വലിയ തലവേദനയാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് കൊച്ചിയിലെ ഒരു പ്രമുഖ ഹോട്ടലിൽ ലഹരി മരുന്ന് ഉപയോഗം നടക്കുന്നുണ്ടെന്ന രഹസ്യ വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ പോലീസ് റെയ്ഡ് നടത്തിയത്. പോലീസിനെ കണ്ട ഷൈൻ ടോം ചാക്കോ ഹോട്ടൽ കെട്ടിടത്തിന്റെ ജനൽ വഴി താഴേക്ക് ചാടി രക്ഷപ്പെടാൻ ശ്രമിച്ചത് വലിയ വാർത്തയായിരുന്നു. താരം എന്തിന് ഇത്തരത്തിൽ പരിഭ്രാന്തനായി ഓടി എന്നതായിരുന്നു പോലീസിന്റെ പ്രധാന ചോദ്യം. ലഹരി ഉപയോഗിച്ചത് കൊണ്ടാവാം ഷൈൻ ഓടിയെന്ന നിഗമനത്തിലായിരുന്നു അന്വേഷണ സംഘം. അന്നത്തെ CCTV ദൃശ്യങ്ങൾ പോലീസിന് ലഭിച്ചിരുന്നു. റെയ്ഡ് സമയത്ത് മുറിയിലുണ്ടായിരുന്ന സുഹൃത്തിനൊപ്പം ഷൈൻ ലഹരി ഉപയോഗിച്ചു എന്നായിരുന്നു കേസ്. എന്നാൽ മുറിയിൽ നിന്ന് ലഹരി വസ്തുക്കൾ കണ്ടെടുക്കാൻ പോലീസിന് കഴിഞ്ഞിരുന്നില്ല. ഇത് കേസിലെ ആദ്യത്തെ ബലഹീനതയായിരുന്നു. അറസ്റ്റിന് പിന്നാലെ ഷൈൻ ടോം ചാക്കോയെ വൈദ്യപരിശോധനയ്ക്ക് വിധേയമാക്കിയിരുന്നു. എറണാകുളം ജനറൽ ആശുപത്രിയിൽ വെച്ചാണ് താരത്തിന്റെ സാമ്പിളുകൾ ശേഖരിച്ചത്. ലഹരിയുടെ അംശം ശരീരത്തിൽ ഉണ്ടോ എന്ന് ഉറപ്പിക്കാൻ വിപുലമായ പരിശോധനയാണ് നടത്തിയത്. എന്നാൽ ഫോറൻസിക് ലാബിൽ നിന്ന് ലഭിച്ച റിപ്പോർട്ട് പോലീസിന് അനുകൂലമല്ല. പരിശോധിച്ച ഒരു സാമ്പിളിലും നിരോധിത ലഹരി മരുന്നുകളുടെ അംശം കണ്ടെത്താനായില്ല. ഇതോടെ താരം ലഹരി ഉപയോഗിച്ചു എന്ന കുറ്റം തെളിയിക്കാൻ പ്രോസിക്യൂഷന് ബുദ്ധിമുട്ടാകും. ഷൈൻ ടോം ചാക്കോ ആദ്യമായല്ല ഇത്തരമൊരു വിവാദത്തിൽപ്പെടുന്നത്. 2015 കൊച്ചിയിലെ ഫ്ളാറ്റിൽ വെച്ച് കൊക്കൈൻ പിടികൂടിയ കേസിലും ഷൈൻ പ്രതിയായിരുന്നു. എന്നാൽ നീണ്ട 10 വർഷത്തെ നിയമ പോരാട്ടത്തിന് ശേഷം ഈ വർഷം ഫെബ്രുവരിയിൽ കോടതി അദ്ദേഹത്തെ കുറ്റവിമുക്തനാക്കി. മുൻപ് നടന്ന കേസിലെ നടപടിക്രമങ്ങളിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് കോടതി അന്ന് നിരീക്ഷിച്ചിരുന്നു. പുതിയ കേസിലും ലഹരി ഉപയോഗം തെളിയിക്കാൻ കഴിയാത്തത് പോലീസിന്റെ വിശ്വസ്തതയെ വീണ്ടും ചോദ്യം ചെയ്യുന്നുണ്ട്. ഫോറൻസിക് റിപ്പോർട്ട് തിരിച്ചടിയായ സാഹചര്യത്തിൽ എറണാകുളം നോർത്ത് പോലീസ് നിയമവിദഗ്ധരുമായി ചർച്ച നടത്തിവരികയാണ്. കുറ്റം തെളിയിക്കാൻ തെളിവില്ലാത്ത സാഹചര്യത്തിൽ കേസ് നിലനിൽക്കുമോ എന്ന കാര്യത്തിലാണ് സംശയം. പ്രതിപട്ടികയിൽ നിന്ന് ഷൈനിനെ ഒഴിവാക്കി കേസ് അവസാനിപ്പിക്കണോ അതോ മറ്റ് തെളിവുകൾക്കായി കാത്തിരിക്കണോ എന്ന കാര്യത്തിൽ വൈകാതെ തീരുമാനമുണ്ടാകും. വാട്സ്ആപ്പ് ചാറ്റുകളും സാമ്പത്തിക ഇടപാടുകളും പോലീസ് പരിശോധിച്ചുവെങ്കിലും ലഹരി കച്ചവടവുമായി നേരിട്ട് ബന്ധിപ്പിക്കാൻ കഴിഞ്ഞിട്ടില്ലെന്നാണ് വിവരം. താൻ നിരപരാധിയാണെന്നും പോലീസിനെ കണ്ട് ഭയന്നുകൊണ്ടാണ് ഓടിയതെന്നുമാണ് ഷൈൻ ടോം ചാക്കോ തുടക്കം മുതൽ പറയുന്നത്. തനിക്ക് നേരെയുള്ള വേട്ടയാടലാണ് ഇതെന്നും താരം നേരത്തെ ആരോപിച്ചിരുന്നു. ഫോറൻസിക് റിപ്പോർട്ട് പുറത്തു വന്നതോടെ താരത്തിന്റെ ആരാധകർ ആശ്വാസത്തിലാണ്. സിനിമയിലെ തിരക്കുകൾക്കിടയിൽ ഇത്തരമൊരു കേസ് താരത്തിന്റെ കരിയറിനെ ദോഷകരമായി ബാധിച്ചിരുന്നു. അടുത്ത ഘട്ടമായി കേസ് ഡയറി കോടതിയിൽ സമർപ്പിക്കുന്നതിനൊപ്പം ഷൈനെതിരെ കുറ്റപത്രം സമർപ്പിക്കണോ എന്നതിലും പോലീസ് അന്തിമ തീരുമാനമെടുക്കും. ലഹരി മരുന്ന് വേട്ട എന്ന പേരിൽ നടത്തുന്ന പരിശോധനകളിൽ കൂടുതൽ ജാഗ്രത വേണമെന്ന ആവശ്യവും ഇപ്പോൾ ഉയരുന്നുണ്ട്.